ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. റോക്കിയ്ക്ക് എന്തിന്റെ കേടാന്ന് എനിക്കറിയത്തില്ല. റോക്കി വീണ്ടും ജിന്റോയ്ക്കെതിരെയാണ് ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. ജിന്റോയെ ഞാൻ കാണിച്ചു തരാം, ജിന്റോയ്ക്ക് എന്നോട് നേരിട്ട് വാടാ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നുമല്ല, സിജോ ആയിട്ടുള്ള ഇഷ്യൂ എല്ലാം അവിടെ നിൽക്കട്ടെ, അത് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തതാണ്. ഇപ്പം എനിക്ക് പറയാനുള്ള ഈ റോക്കിയുടെ ഈ ഇതാണ്, റോക്കി എന്തോ മാസമാണോ, റോക്കി എന്തോ സംഭവം. ഇപ്പൊ ജിന്റോയ്ക്കെതിരെ, ജിന്റോ കപ്പടിച്ച റോക്കിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സത്യം പറയുകയാണ്, റോക്കിക്ക് അസൂയയുടെ ഇതാണ്. റോക്കി എന്താ മാസമാണ്, റോക്കി നിൽക്കുന്നിടത്ത് ആൾക്കാരോട് ആനമണ്ടനാണ് ഇവൻ, ആനമണ്ടൻ. എനിക്കതേ പറയാനുള്ളൂ. ഇത്ര ഞാനൊരു വീഡിയോ ചാനൽ ഒന്നും എൻ്റെ ഇത് പറഞ്ഞിട്ടേ ഇല്ല ഇങ്ങനെ ഒരാൾ. പക്ഷേ ഇയാളുടെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളറിയോ, ഈ റോക്കി എന്ന് പറയുന്നത് സ്വന്തമായ പേര് പോലും അല്ല. റോക്കിയുടെ പേര് സത്യം പറഞ്ഞാൽ ഹസി എന്നാണ്. ഹസീബ്, ഹസീബ് എന്ന പേര് മാറ്റിയാണ് റോക്കി എന്ന്. ആ കെ ജി എഫ് സിനിമ കണ്ടാൽ പിന്നെ ഈ പേര് മാറ്റിയിട്ട് മാസാണ് ഞാൻ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് പറയുന്നത്. പക്ഷെ ഇയാൾ ജിന്റോയ്ക്കെതിരെ, ജിന്റോ എന്ന വ്യക്തി അവിടെ ജനങ്ങളിലേക്ക് ഇഷ്ടപ്പെട്ട് ജനങ്ങൾ വോട്ട് ചെയ്തൊരു വ്യക്തിയാണ് ജിന്റോ. ജിന്റോ അതുകൊണ്ടാണ് കപ്പടിച്ചത്. ഏഹ് ഈ ഹസി റോക്കിയുടെ കഴിഞ്ഞും കൂടുതൽ കരോട്ട അറിയാം, ഈ കുംഫു അറിയാം, ഇതെല്ലാം ജിന്റോയ്ക്ക് അറിയാമെന്ന്. എന്തുകൊണ്ട് ജിന്റോയെ ഉപദ്രവിച്ചിട്ട് ജിന്റോ പെരുമാറി? അതാണ് അവിടെ കാണിക്കേണ്ട മാനേഴ്സ്. അതുപോലും കാണിക്കാത്ത റോക്കി ജിന്റോയെ, ജിന്റോ അങ്ങനെയാണ്, ജിന്റോ ഇങ്ങനെയാണ്, ജിന്റോ കപ്പടിക്കാൻ യോഗ്യനല്ല, അത് പറയാൻ യോ റോക്കിക്ക് എന്ത് ഇതാണ് യോഗ്യതയുള്ള? റോക്കിക്ക് ഒരു യോഗ്യതയില്ല. അറിയോ? സിജോ അവിടെ ഇച്ചിരി മാനേഴ്സ് കാണിച്ചോണ്ട് ഇവരിട്ട്, അല്ല വേറെ ആരാണേലും തിരിച്ചിടിക്കാനെ, അല്ലെങ്കിൽ അവർ കൊണ്ട് കേസ് കൊടുത്താനെ. ഇത് ഇവനേതാണ്ട് സംഭവമാണ്, അല്ലെങ്കിൽ റോക്കി എന്തോ ഏതാണ്ട് വലിയ ഇതാണോ, ഹീറോ ആണ് എന്നൊക്കെയുള്ള വിചാരം അങ്ങോട്ട് മനസ്സിൽ അഹങ്കാര മനസ്സിൽ അങ്ങോട്ട് കയറിയിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇപ്പം ജിന്റോയ്ക്കെതിരെ, ജിന്റോ ധൈര്യമുണ്ട് എൻ്റെ മുന്നിൽ വരട്ടെ, ജിന്റോ ഒരു ഒന്ന് ഇടിക്കാൻ പോലും റോക്കി ഇല്ല. ജിന്റോ ഒന്ന് തുമ്മിയ സത്യം പറഞ്ഞാൽ റോക്കി തെറിച്ചു, എന്നാ പഠിച്ചെന്ന് പറഞ്ഞാലും. ഈ റോക്കി എന്നിട്ട് പിന്നെ എന്തിനാണോ ഇങ്ങനെ ഈ ഇത് ചെയ്യുന്നത്? റോക്കിക്ക് സ്വന്തമായിട്ട് ഒരു ഇതില്ല. റോക്കി റോക്കി തെറ്റ് കാണിച്ചിട്ട് അത് എന്നിട്ട് ജിന്റോയ്ക്ക് ഇപ്പൊ ഒരു യോഗ്യതയില്ല, ജിന്റോയ്ക്കല്ല കപ്പടിക്കാൻ യോഗ്യത, കപ്പ് അടിക്കാൻ യോഗ്യത ജാസ്മിനാട്ടെ, ഏ അങ്ങനെയുള്ള ജനങ്ങളാണ് റോക്കി തീരുമാനിച്ചത്. അല്ല ജിന്റോ സ്വന്തമായിട്ട് ജിന്റോയ്ക്ക് അല്ല ഏഷ്യാനെറ്റ് കപ്പെടുത്തങ്ങ് കൊടുത്തല്ല. അത് റോക്കി മനസ്സിലാക്ക്. അത് സത്യം പറഞ്ഞാൽ റോക്കി അത് മനസ്സിലാക്കണം. റോക്കി എന്നിട്ട് ചുമ്മാ ഇപ്പോഴും മാസാണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഡയലോഗ് അടിക്കാതെ റോക്കി ഇനിയെങ്കിലും നിർത്ത്, ഇതൊക്കെ നിർത്തിയിട്ട് റോക്കി റോക്കിയുടേതായ കാര്യങ്ങൾ നോക്ക്. ജിന്റോയെ ഞാൻ മലത്തി അടിക്കും, ജിന്റോയെ ഞാൻ കാണിച്ചു തരാം, ജിന്റോ നേരിട്ട് എൻ്റെ മുന്നിൽ വരട്ടെ, വെല്ലുവിളിയുമായി ജിന്റോയ്ക്കെതിരെയാണ് ഇപ്പൊ. ഇപ്പൊ സിജോയുടെ ഇത് ഓർത്ത് സിജോ കേസ് കൊടുക്കുന്നു. ഇപ്പൊ ജിന്റോയെയാണ് വിളിച്ചിരിക്കുന്നത്. ഇനി ജിന്റോ ഒത്തങ്ങി ജിന്റോയായിട്ടുള്ള ഒരു ഫൈറ്റ് ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ റോക്കിയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. ഇഷ്ടമാക്കിയ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ, നമ്മുടെ channel subscribe. Thank you. Bye.